എല്ലാവർക്കും നമസ്കാരം. Oru kudakeezhilekku ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു തോരൻ്റെ റെസിപ്പിയുമായാണ്. ഈ ചൂടുകാലത്ത് നമ്മൾ ഉപയോഗിച്ച ശേഷം വലിച്ചെറിയുന്ന തണ്ണിമത്തൻ്റെ തോട് കൊണ്ടുണ്ടാക്കാവുന്ന ഒരു അടിപൊളി തോരൻ. ഇതിനായി നമ്മൾ തണ്ണിമത്തൻ മുറിച്ച ശേഷം അതിൻ്റെ തോടെടുക്കണം. പിങ്ക് നിറമുള്ള ഭാഗമെല്ലാം മാറ്റിയ ശേഷം ഈ തോട് പത്ത് മിനിറ്റ് ഉപ്പുവെള്ളത്തിൽ മുക്കി വയ്ക്കാം. പിങ്ക് ഭാഗം മാറ്റിയില്ലെങ്കിൽ നമ്മുടെ തോരന് മധുരരസമായിരിക്കും ഉണ്ടാവുക. അതിനുശേഷം നന്നായി കഴുകിയെടുക്കാം. ഇനി ഇതിൻ്റെ പുറമേയുള്ള തൊലി ചെത്തിക്കളയാം. ഈ പുറംഭാഗം കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. ആദ്യം ഈ പുറംഭാഗം എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തൊലി അടക്കം ഉപ്പുവെള്ളത്തിൽ ഇട്ടത്. പിന്നെ തൊലി കളയാമെന്ന് തോന്നി. പുറംഭാഗം ചെത്തിക്കളഞ്ഞ ഈ thannimathan thode ചെറുതായി അരിഞ്ഞെടുക്കണം. ഇനി ഇതിലേക്ക് അരമുറി നാളികേരം ചെരുകിയത്, രണ്ട് വെളുത്തുള്ളി, മൂന്ന് പച്ചമുളക്, കാൽ ടീസ്പൂൺ ജീരകം എന്നിവയാണ് വേണ്ടത്. ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണം. ഇനി നമുക്ക് ഒരു പാൻ സ്റ്റവിൽ വെച്ച് ഫ്ലെയിം ഓണാക്കാം. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. കടുക് ചേർത്ത് പൊട്ടിക്കഴിയുമ്പോൾ ചെറിയ ഉള്ളി അരിഞ്ഞത്, വേപ്പില എന്നിവ ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായി വാടി വരുമ്പോൾ അരിഞ്ഞു വെച്ച കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കണം. നന്നായി ഇളക്കിയ ശേഷം അടച്ചു വെച്ച് അഞ്ചാറ് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിക്കാം. ശേഷം ഇതൊന്ന് തുറന്നു നോക്കി പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. പിന്നെ ഈ നാളികേരം ചതച്ചതും ചേർത്ത് കൊടുക്കണം. നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം രണ്ട് മിനിറ്റ് കൂടി വെച്ച് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപയോഗശേഷം കളയുന്ന തണ്ണിമത്തൻ തോടുകൊണ്ട് ഇങ്ങനെ ഒരു വെറൈറ്റി തോരൻ ഉണ്ടാക്കി നോക്കൂ. തണ്ണിമത്തനാണെന്ന് ആർക്കും മനസ്സിലാവില്ല. ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം അറിയിക്കൂ. Thank.